Hi all, welcome to Blasters Arena. കഴിഞ്ഞ ദിവസമായിരുന്നു ഇന്ത്യയിലെ സമ്മർ Transfer വിൻഡോ ഒഫീഷ്യലായിക്കൊണ്ട് തുറന്നിരുന്നത്. കേരള Blasters ഇന്റെ ആരാധകർ എല്ലാവരും വലിയ പ്രതീക്ഷകളോട് കൂടി കാത്തിരിക്കുകയാണ്. ഏതൊക്കെ താരങ്ങളായിരിക്കും ഇത്തവണ ക്ലബിലേക്ക് വരിക എന്നുള്ളത് മാത്രമാണ് കേരള Blasters ഇന്റെ ആരാധകർക്ക് അറിയേണ്ടത്. അമേയ് റണവാഡെ മാത്രമാണ് ഇപ്പോൾ പുതുതായിക്കൊണ്ട് ക്ലബിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും ഇതേക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നിരന്തരം ആരാധകർ ചോദിക്കുന്നുണ്ട്. കേരള Blasters ഇന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജിയോട് എക്സിൽ ഒരു ആരാധകൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി Abhik നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യത്തെ ചോദ്യം, നമ്മൾ അസിസ്റ്റന്റ് പരിശീലകരെ നിയമിച്ചു കഴിഞ്ഞുവോ എന്നായിരുന്നു. കാരണം ഡേവിഡ് കാറ്റ്ല അവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിരുന്ന റാഫ ക്ലബ്ബ് വിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പുതിയ കോച്ചിങ് സ്റ്റാഫുമാരെ ക്ലബിന് ആവശ്യമുണ്ട്. പുതിയ അസിസ്റ്റന്റ് പരിശീലകരെ നിയമിച്ചു കഴിഞ്ഞുവോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അതെ എന്നുള്ള ഉത്തരമാണ് Abhik നൽകിയിട്ടുള്ളത്. അതായത് കോച്ചിങ് സ്റ്റാഫ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, ടീമിലേക്ക് എത്തിക്കേണ്ട താരങ്ങളെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞോ? അതായത് Transfer ടാർഗറ്റുകളെ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞോ? വിദേശ താരങ്ങളെയും ഇന്ത്യൻ താരങ്ങളെയും കണ്ടെത്തിയോ? അതെ എന്നാണ് Abhik ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ആരൊക്കെ കൊണ്ടുവരണം എന്ന കാര്യത്തിൽ താരങ്ങളെ എല്ലാവരെയും ക്ലബ്ബ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ കൊണ്ടുവരിക എന്ന ജോലി മാത്രമാണ് അവശേഷിക്കുന്നത് എന്നാണ് അഭികിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം, എത്ര വിദേശ താരങ്ങളെ നമുക്ക് ഇത്തവണ പ്രതീക്ഷിക്കാം? അതിനുള്ള മറുപടി Abhik നൽകിയത് ഇങ്ങനെയാണ്: ഒഫീഷ്യൽ അക്കൗണ്ടുകളിൽ നിന്നുള്ള ഒഫീഷ്യൽ കൺഫർമേഷനുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഇതാണ് Abhik പറഞ്ഞിട്ടുള്ളത്. അതായത് എത്ര വിദേശ താരങ്ങൾ ഉണ്ടാകും എന്ന ചോദ്യത്തിൽ കൃത്യമായ മറുപടി അദ്ദേഹം നൽകിയിട്ടില്ല. പക്ഷേ ഒഫീഷ്യൽ കൺഫർമേഷനുകൾക്ക് വേണ്ടി കാത്തിരിക്കാനാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് Abhik ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി Marcus മെർഗുലാവോയോട് ഒരു ആരാധകൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് കേരള Blasters ഉമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ ഉണ്ടോ എന്നായിരുന്നു ചോദ്യം. അതിന് Marcus മെർഗുലാവോ നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഇതുവരെ കേരള Blasters ഇന്റെ ഭാഗത്ത് നിന്ന് സൈനിങ്ങുകൾ ഒന്നും പൂർത്തിയായിട്ടില്ല, ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ ഇക്കാര്യം ചെക്ക് ചെയ്തിരുന്നു. ഇതാണ് Marcus പറഞ്ഞിട്ടുള്ളത്. അതായത് അമേയ് റണവാഡയ്ക്ക് ശേഷം ഇതുവരെ Blasters സൈനിങ്ങുകൾ ഒന്നും പൂർത്തിയാക്കിയിട്ടില്ല, പക്ഷേ Transfer ടാർഗറ്റുകൾ കണ്ടുവച്ചിട്ടുണ്ട്, ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.